അപ്പം നമ്മളുടെ പുതിയൊരു ബ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച ദിവസമാണ്. രാവിലെ എഴുന്നേറ്റിട്ട് എനിക്ക് എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം നമ്മുടെ വീട്ടിലെ തേങ്ങയൊക്കെ തീർന്നിട്ടുണ്ട്. ഇനിയുള്ളത് ഉണങ്ങി കരിഞ്ഞ് കിടക്കുന്ന ഒരുപാട് മാസങ്ങൾക്ക് മുമ്പുള്ള തേങ്ങ. ആ തേങ്ങ ഞാൻ എടുക്കാതെ പുതിയ തേങ്ങ വരുമ്പോൾ പച്ച തേങ്ങയിട്ട് മറ്റുള്ള തേങ്ങ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ആ പഴയ തേങ്ങകളെല്ലാം വെറുതെ ഇങ്ങനെ ശരിക്കും കൊപ്ര പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു 5-8 തേങ്ങ അങ്ങനെ കൊപ്ര പോലെ ഇരിക്കണ തേങ്ങയുണ്ട്. അപ്പോൾ എനിക്കത് എടുക്കാനൊക്കെ ഒരു മടിയാണ്. ഇപ്പം ഇന്നലെ ഞാൻ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയപ്പോഴേക്കും അതിനകത്ത് കട്ട് ചെയ്തിട്ടില്ല, അതൊക്കെ കൊപ്ര പോലെ ഇരിക്കണ തേങ്ങ ആയതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ ഇനി എന്താ ചെയ്യുക? വെളിച്ചെണ്ണ ആട്ടണമെന്നുണ്ടെങ്കിലും കുറച്ചും കൂടി തേങ്ങയൊക്കെ വേണം, അത് പോരാ. ഒരു 5-6 തേങ്ങ വെച്ചിട്ട് എന്ത് ചെയ്യാനാണ്? അപ്പം അങ്ങനെ ഒരു എന്താ ചെയ്യേണ്ടത്, തേങ്ങയില്ലല്ലോ, പലഹാരം ഉണ്ടാക്കാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ള ആ ഒരു കൺഫ്യൂഷനിലാണ് രാവിലെ എഴുന്നേറ്റ് വന്നേക്കണത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് എനിക്ക് യൂട്യൂബിൻ്റെ വർക്കുണ്ട്, പിന്നെ കുറച്ച് മടിയുണ്ട് രാവിലെ. അപ്പോൾ ഈ മടിയും യൂട്യൂബിൻ്റെ വർക്കും ഉള്ളത് കൊണ്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു കറിയും ഒരു പലഹാരവും കൂടി ഉണ്ടാക്കാനായിട്ടുള്ള മടി കാരണം എനിക്കത് ചെയ്യാൻ തോന്നണില്ല. അപ്പം ഞാൻ വിചാരിച്ച് സാമ്പാർ ഇരിക്കണുണ്ട്, അന്നേ പിന്നെ പുളിയൊന്നുമില്ലാത്ത ഇൻസ്റ്റൻറ്റ് ദോശ പോലെ ഒരു സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ഇത്തിരി ചോറും വെറുതെ സാധാരണ വെള്ളവും ഉപ്പും ഇത്തിരി പഞ്ചസാരയും അരിപ്പൊടിയും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്ത്. അപ്പോൾ തേങ്ങ ഇത്തിരി ഇട്ടാൽ നല്ലതാണെങ്കിലും തേങ്ങയുടെ ബുദ്ധിമുട്ട് കൊണ്ടാണല്ലോ നമ്മൾ പലഹാരം ഉണ്ടാക്കൽ മാറ്റി വെച്ചേക്കണത്. അപ്പോൾ ഇവിടെ പുട്ടാണ് മിക്കവാറും ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കണത്. കാരണം എനിക്ക് ഉണ്ടാക്കാനും എളുപ്പം, അതുപോലെ ഇവർ അത് കഴിക്കുകയും ചെയ്യും. പഴവും പുട്ടൊക്കെ ആണെങ്കിൽ വേഗം കഴിക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് എനിക്കുമില്ല, കഴിക്കുന്നവർക്കുമില്ല. പക്ഷേ ഇപ്പോൾ പുട്ടുണ്ടാക്കാൻ തേങ്ങയില്ലാതെ പറ്റൂല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം റിച്ചാണ് പുട്ടുണ്ടാക്കി കൊടുത്തതും തേങ്ങയിടാത്ത പുട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് അരച്ചവിടെ വെച്ച് ഇനി പൊങ്ങാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഇനി ദോശ അങ്ങോട്ട് ചൂടാ. വേഗം ഞാൻ കാപ്പിയിട്ട് കാപ്പിയും ഇനി ഫ്ലാസ്കിലേക്ക് ഒഴിച്ച് വെക്കാനുള്ളതൊക്കെ ഒഴിച്ച് വെക്കണം. പിന്നെ പപ്പക്ക് കൊടുക്കാനുള്ളത് എടുത്ത് അവിടെ മാറ്റി വെക്കണം. അങ്ങനത്തെ പണികളുടെ ഇടയിൽ ഇനി ദോശ അങ്ങോട്ട് ചുട്ടു തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സാമ്പാറിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് ദോശ കൊടുത്ത് നോക്കാം, കഴിക്കുമെന്നറിയാമല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ എനിക്കിത് കണ്ടപ്പോൾ തന്നെ എനിക്ക് വേഗം കഴിക്കണമെന്നുള്ളൊരു ചിന്ത മനസ്സിലേക്ക് വന്നിട്ടില്ല. എനിക്ക് സാമ്പാർ ദോശ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് പുളിയില്ല, തൈരൊന്നും ഞാൻ ഇട്ടില്ല. തൈരൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കല്ലിൽ അങ്ങോട്ട് ഒട്ടിപ്പിടിക്കുവേ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇത്തിരി തൈരിട്ട് ചെറിയൊരു പുളിയാക്കി എടുക്കാം. അപ്പോൾ കല്ലുമേൽ ഒട്ടിക്കഴിഞ്ഞാൽ പണിയാണ് ഈ തൈരൊക്കെ ഇട്ട ദോശ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് പരീക്ഷണം നടത്താതിരുന്നത്. പിന്നെ കല്ലേന്ന് പറിച്ചെടുക്കാനൊക്കെ പണി വന്നാൽ പിന്നെ എനിക്കാകെ മൊത്തം ഭ്രാന്താവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി നെയ്യ് ഇട്ടിട്ട് ആർക്കെങ്കിലും ഒരു കുഴപ്പം വേണ്ട. പപ്പക്കാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയുടെ രുചിയാണ് കൂടുതലിഷ്ടം. അപ്പം അന്നേ പിന്നെ വെളിച്ചെണ്ണ തന്നെ ഇടാം. എനിക്ക് നെയ്യാണ് ഇഷ്ടം, എങ്കിലും വെളിച്ചെണ്ണ തന്നെ ഇട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ കല്ലൊക്കെ ചൂടായി. അപ്പോൾ ഇത്രയും ഞാൻ ആദ്യം അടിച്ചെടുത്തിട്ടാ. അതിന് ശേഷം പിന്നെ ഒരു കപ്പ് പൊടിയും കൂടി ഞാൻ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത് തികയൂല. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അടുത്തത് കൂടി ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദോശ അങ്ങോട്ട് ചുട്ട് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ് തോന്നിയത്. കാരണം നല്ല ഭംഗിയായിട്ടുള്ള ദോശ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പം തന്നെ ഞാൻ അവിടെ നിന്നുകൊണ്ട് തന്നെ ഒരെണ്ണം എടുത്ത് അങ്ങോട്ട് കഴിച്ചു. വെറുതെ ചുമ്മാ കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ഇന്നിപ്പോൾ രാവിലെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ ഇവിടെ ശക്തിയായ മഴയാണ്, ഭയങ്കര ശബ്ദമാണ് മഴയുടെ. അപ്പം നമുക്ക് തിങ്കളാഴ്ചയും ഞായറാഴ്ചയും മഴ ഒട്ടും ഉണ്ടായിരുന്നില്ല. ചൊവ്വാഴ്ച ആയപ്പോഴത്തേക്കും ചെറിയ രീതിയിൽ മഴ പെയ്യാൻ തുടങ്ങി. ഇപ്പം ഇന്ന് ബുധനാഴ്ച ആയപ്പോഴത്തേക്കും കോരിച്ചൊരിയണ മഴയാണ് ഇവിടെ രാവിലെ ഇപ്പം. അപ്പം നമ്മുടെ മക്കളെല്ലാം സ്കൂളിലേക്കൊക്കെ പോയി തുടങ്ങി. ഇനി അമ്മമാർക്ക് പുതിയ പുതിയ റെസിപ്പികളൊക്കെയാണ് വേണ്ടത്, ലഞ്ച് ബോക്സിൽ നിറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പം അത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാനും ഇടയ്ക്ക് അങ്ങനെയുള്ള റെസിപ്പികൾ കാണിക്കാം കേട്ടോ. പിന്നെ നമ്മൾ സ്കൂളിലേക്ക് കുട്ടികളെ വിടുമ്പോൾ നമ്മൾ പറയണ ഒരു കാര്യമുണ്ട്, നല്ല കൂട്ടുകാരെ നോക്കി കൂട്ടുകൂടണേ, മോശം കുട്ടികളുടെ കൂടെ കൂട്ടുകൂടല്ലേ എന്ന് നമ്മളെല്ലാവരും പറയും അല്ലേ. അപ്പോൾ നമ്മളുടെ കുട്ടി മോശമാണോ നല്ലതാണോ എന്നറിയില്ലാതെ ചിലർക്ക് കൂട്ടുകൂടാൻ പേടി തോന്നൂലേ. നമ്മൾ തിരിച്ചും അങ്ങനെയല്ലേ, മറ്റുള്ളവരുടെ അടുത്ത് അവർ നല്ലതാണോ മോശമാണോ. കുട്ടികൾ മാത്രമല്ല വലിയ ആളുകളും അങ്ങനെയൊക്കെ തന്നെയാണ്. ആളുടെ രൂപം ഭാവമൊക്കെ കണ്ടിട്ട് നമ്മൾ മിണ്ടാതിരിക്കും പേടിച്ചിട്ട്, അയാളത്ര നല്ലതല്ല, അവരത്ര നല്ലതല്ല അല്ലേ. എല്ലാവരും അങ്ങനെയാണ്. തിരിച്ചും നമ്മളെ കാണുമ്പോഴും അവർക്കങ്ങനെ തോന്നുന്നുണ്ട്, ഇവരത്ര നല്ലൊരു സ്ത്രീയായിട്ട് തോന്നണില്ല, ഇവരോട് മിണ്ടണ്ട. അപ്പോൾ അങ്ങനെയാണ് പരസ്പരം നമ്മളെല്ലാവരും തന്നെ. അപ്പം നമ്മൾ ചിന്തിക്കാനുള്ളതും കുട്ടികളെ പഠിപ്പിക്കാനുള്ളതും, നിങ്ങൾ ഏതൊരാളെ കൂടിയും കൂട്ടുകൂടാ, പക്ഷേ നിങ്ങളുടേതായ മൂല്യം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ നിങ്ങളായിരിക്കുക, നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു ബഹുമാനം വേണം. ഞാൻ അങ്ങനെ ആയാൽ അത് എനിക്ക് തന്നെയാണ് മോശമെന്ന് കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിലൂടെ വളർത്തണതാണ് ഞാൻ നോക്കിയിട്ട് നല്ലത്. കാരണം ഈ കുട്ടികൾ പുറത്തോട്ട് പോയാൽ പിന്നെ നമ്മളുടെ കയ്യിലല്ല ഇരിക്കണത്, ഒരു ചരടും നമ്മളുടെ കയ്യിൽ പിടിച്ചിരിക്കാൻ പറ്റൂല. വീട്ടിൽ സ്കൂൾ ടൈമിന് മുമ്പുള്ള ആ കാലഘട്ടം മാത്രമാണ് വീട്ടിൽ കുഞ്ഞുങ്ങളെ കിട്ടുക. അപ്പോൾ ആ കാലഘട്ടത്തിലല്ലാതെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ ചരട് നമ്മളുടെ കയ്യിൽ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ സ്വയം അവരുടെ ഏതൊരു കൂട്ടുകൂടിയാലും ഞാൻ ഞാൻ തന്നെ ആയിരിക്കും, അതിലേക്ക് ഞാൻ മാറൂല എന്നുള്ള ആ ഒരു രീതിയാണ് കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അപ്പം അങ്ങനെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിൻ്റെ ഇടയിൽ എൻ്റെ ദോശ ചുട്ട് പപ്പക്കുള്ളത് ഞാനൊരു 3 ദോശ അവിടെ കൊണ്ടുപോയി വെച്ച്, സാമ്പാർ ചൂടാക്കി കൊണ്ടുപോയി വെച്ച്, ബാക്കി ദോശകൾ ചുട്ടോണ്ടിരിക്കണേണ്. പപ്പ സാമ്പാറും ദോശയും നല്ല വൃത്തിക്ക് കഴിച്ചിട്ട് പോയി, ഒരു കുഴപ്പവും പറഞ്ഞില്ല. അപ്പം ഞാനിതിനിടയ്ക്ക് ചിക്കൻ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വിനോദ് ചിക്കനും കൊണ്ട് വന്ന്. അപ്പം റൂബിയില്ലേ പച്ച ചിക്കനും മണം കേട്ടാൽ അപ്പം തന്നെ ഇവിടെ എത്തും കേട്ടോ. അപ്പം അങ്ങനെ ആളെത്തിക്കഴിഞ്ഞു ഇവിടെ. എന്താണപ്പാ? എന്താണമ്മ അത്?
അപ്പോൾ കുറച്ച് നേരം കൂടി ഞാൻ അവളുടെ മുന്നിൽ അത് പിടിച്ചു കഴിഞ്ഞാൽ അവളതിൽ നക്കാൻ ശ്രമിക്കും. കാരണം അവൾക്ക് ആ പച്ച ടേസ്റ്റും ആ പച്ച ചോരയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വേഗം മാറ്റിക്കളഞ്ഞ്. പിന്നെ റൂബിക്കുള്ളത് വേവിക്കാനായിട്ട് കൊണ്ടുപോയി വെച്ച് പിന്നെ ഇനി ബാക്കിയുള്ളതൊക്കെ എടുത്ത് വെക്കണം. ഇന്നിപ്പോൾ കറിക്കെന്ന് പറയാനായിട്ട് ഒന്നും തന്നെ ഇല്ല, പപ്പടവും സാമ്പാറും തന്നെ വീട്ടിലുള്ളു. അപ്പോൾ ഷാജി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മീനൊന്നുമില്ല, ഷാജി പോയില്ല എന്ന് പറഞ്ഞ്. അടുത്ത ദിവസം ബുധനാഴ്ച നോക്കട്ടെ, ഇത്തിരി മീൻ കൊണ്ടുവന്ന് തരാം. അപ്പോൾ പിന്നെ ഷാജിനെ നോക്കിയിരിക്കേണ്ട കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതിന് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ നമ്മുടെ ഇങ്കീസ് റെസിപ്പീസിൻ്റെ ചിക്കൻ ഫ്രൈ ഇട്ടാ. ഇത് അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇത് കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയാണ് പൊടികളായിട്ട് എടുത്തേക്കണത്. പിന്നെ പെരിഞ്ജീരകവും മുഴുവൻ പെരിഞ്ജീരകവും കേട്ടോ. പിന്നെ ഈ ഒരു ചില്ലി ഫ്ലേക്സ്. പിന്നെ നമ്മൾ 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും കൂടി ചേർക്കണം, നമ്മുടെ ചിക്കൻ്റെ അളവിനനുസരിച്ച്. ഇപ്പോൾ ഏകദേശം ഞാനൊരു അര കിലോ ചിക്കൻ എടുത്തിട്ടുള്ളൂ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് ഇത്തിരി വെള്ളവും കൂടി ചേർത്തൊന്ന് പരുവത്തിലാക്കിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കുക ചിക്കൻ. നല്ലൊരു അടിപൊളി റെസിപ്പി കേട്ടോ. നിങ്ങൾ ഞാൻ പല പ്രാവശ്യം ഇങ്ങനെ പറയാറുണ്ട്, ഇംഗ്ലീഷ് റെസിപ്പീസിൽ നല്ല നല്ല റെസിപ്പികളാണുള്ളത്. അതും നല്ല വൃത്തിക്ക് നല്ല ഭംഗിയായിട്ട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കാണുന്നത്. അത് നല്ല ഭംഗിയായിട്ടാണ് കാണിക്കണത്, വളരെ പെർഫെക്റ്റായിട്ട്, ഒരു തെറ്റും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് നിങ്ങൾ കണ്ടു നോക്കട്ടെ. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു പോണത് കേട്ടോ. ഒരുപാട് റെസിപ്പികൾ നല്ല ഭംഗിയായിട്ടാണ് ചെയ്യണത്. അത് നമ്മുടെ സമയം ഒട്ടും പോവില്ല. 30 സെക്കൻഡ്സ് അത്രയൊക്കെ ഉള്ളു, സെക്കൻഡ്സുകളേ ഉള്ളു വീഡിയോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കാണാനും മനസ്സിലാക്കാനും ഒക്കെ പറ്റും, നമ്മുടെ സമയം നഷ്ടപ്പെടില്ല. അതൊരു ഹൈലൈറ്റാണ്. അവർക്കിതുകൊണ്ട് യാതൊരു നേട്ടവും ഇല്ല കേട്ടോ. അവർക്ക് 5 പൈസ ഇതിനകത്തുനിന്ന് കിട്ടില്ല. പക്ഷെ അവർ ആ ഒരു ഡെഡിക്കേഷൻ അത്രയും ഭംഗിയായിട്ട് പൈസ ചിലവാക്കി ആ വീഡിയോ ഇങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിലാണ് എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത്. കാരണം എല്ലാവർക്കും പൈസയൊക്കെ കിട്ടിയില്ല, ഞങ്ങൾക്കൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോകുമല്ല. ഞാനടക്കം അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതങ്ങനെയല്ല, അവർക്കൊരു പൈസ അതിനകത്തൊന്നും വേണ്ട. പക്ഷെ അവർ ആത്മാർത്ഥമായിട്ട് ആ റെസിപ്പീസ് ഇട്ടുകൊണ്ടിരിക്കണേണ്. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അതുപോലെ തന്നെയും നല്ല സൂപ്പർ റെസിപ്പീസ് വൃത്തിക്ക് ചെയ്യുന്നൊരു ചാനലാണ്. അങ്ങനെ ഞാൻ ആ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് തുണി വിരിക്കാനുള്ളതൊക്കെ വിരിച്ച് അത് കഴിഞ്ഞിട്ട് റൂബി കുഞ്ഞിനെയും കൊണ്ട് അവൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി സ്റ്റാർട്ടറും എല്ലാം എടുത്തിട്ടിട്ട് അവിടെ വന്നിരിക്കണേണ്. അപ്പം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യണത് ഒരു 2:30-ക്ക് ഫ്രൈ ചെയ്താൽ മതി എന്നാണ് റോജർ പറയുന്നത്. റോജർ ലേറ്റായിട്ടാണ് വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് താമസിച്ച് കഴിച്ചുകൊണ്ട് 2:30-ക്ക് ഫ്രൈ ചെയ്തത്. അപ്പോൾ ആ നേരം എനിക്ക് റെസ്റ്റ് ചെയ്യാമല്ലോ വിചാരിച്ച് ഞാനിവിടെ വന്ന് റൂബിനെ കൂടി കുറച്ച് നേരം കിടന്ന് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പപ്പക്ക് ഫുഡ് എടുത്ത് അവിടെ വിളമ്പി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. റൂബി ഒന്ന് ഉറങ്ങിയ നേരത്തിന് അവൾ ഭയങ്കരമായിട്ട് ഡീപ്പ് സ്ലീപ്പായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ പോയി പപ്പക്ക് ചോറൊക്കെ വിളമ്പി വെച്ചിട്ട് പിന്നെയും ഞാൻ വന്ന് അവളുടെ കൂടെ കിടന്ന്. അപ്പോഴൊന്നും അവൾ അറിഞ്ഞില്ല ഞാൻ പോയതും വന്ന് തിരിച്ച് വന്ന് കിടന്നതൊന്നും അറിഞ്ഞില്ല, അത്രയും ഉറക്കത്തിലായിരുന്നു. അങ്ങനെ ഞാനും അവളും നല്ല റെസ്റ്റ് ചെയ്ത് 2:30 മണിയായപ്പോഴാണ് എഴുന്നേറ്റ് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ രാവിലെ ദോശ റോജറിന് കൊടുത്തപ്പോൾ റോജർ കഴിച്ചിട്ടുണ്ടായിരുന്നു. റിച്ചാർഡിനും കൊടുത്ത്. റിച്ചാർഡിന് കൊടുത്തപ്പോൾ റിച്ചാർഡ് ചോദിച്ചു, ഇതെന്താണ് മമ്മി ഇങ്ങനെ ഇരിക്കണത്? അവൻ വിചാരിക്കണത് മറ്റേ നമ്മൾ ആട്ടിയെടുത്ത് പൊങ്ങിയ ദോശയാണെന്നാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് ഇത് ഇൻസ്റ്റൻറ്റ് ദോശയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ടേസ്റ്റ് എന്നും പറഞ്ഞ് അങ്ങനെ അവനും കഴിച്ചേട്ടാ. അങ്ങനെ ഏകദേശം 2-3 ദോശ അവിടെ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചക്ക് ഞാൻ ആ ദോശ എടുത്ത് കഴിച്ചിട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ചിക്കൻ ഫ്രൈയുടെ കൂടെ കഴിക്കാൻ നല്ലതായിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്നിപ്പം ചൊവ്വാഴ്ച ദിവസം ഒന്ന് മഴ ചെറുതായിട്ടൊന്ന് പെയ്തായിരുന്നു കേട്ടോ, ഉച്ചയ്ക്ക് ആയപ്പോഴത്തേക്ക്. അതുവരെ നമുക്ക് ഞായറും തിങ്കളും ഒന്നും മഴയുണ്ടായിരുന്നില്ല. അതും കഴിഞ്ഞ് ഞാൻ പിന്നെ എന്തായാലും എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇത്തിരി സാധനം എടുക്കാതെ നിവർത്തിയില്ല. കാരണം അത്യാവശ്യം വേണ്ടത് ബൂസ്റ്റാണ്. ബൂസ്റ്റ് ഭയങ്കര വിലയാണ് പുറത്തുനിന്ന് മേടിക്കുമ്പോൾ. ഏകദേശം 299, 200 അങ്ങനെയൊക്കെയുള്ളൊരു വിലയാണ് കാണുന്നത്. അപ്പോൾ ബൂസ്റ്റ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുക്കുമ്പോൾ രണ്ടെണ്ണത്തിൻ്റെ പാക്കറ്റ് ഒന്നിച്ചുള്ളതില്ലേ, 1 കിലോൻ്റെ ആ ഒരു പാക്കറ്റ് ഒരു ബോക്സൊക്കെ ഫ്രീ ആയിട്ട് കിട്ടൂലേ നമുക്ക്. അപ്പോൾ ആ ഒരു കണ്ടെയ്നറും കിട്ടും നമുക്ക്, ഭയങ്കര വില കുറച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഗ്രോസറി ഷോപ്പ് ചെയ്യുമ്പോഴത്തേക്കും ഫ്ലിപ്കാർട്ടിൽ കയറിയിട്ട് ഗ്രോസറി എന്നുള്ള ഓപ്ഷൻ മുകളിൽ ക്ലിക്ക് ചെയ്താലേ ഗ്രോസറിയിലേക്ക് നമ്മൾ പോകുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള സാധനങ്ങളെ കാണിക്കുള്ളൂ, ഡ്രസ്സും ആക്സസറീസ് മറ്റുള്ള ഇലക്ട്രോണിക്സൊക്കെ കാണിക്കുള്ളൂ കേട്ടോ. അപ്പം അതും കൂടി ഞാനൊന്ന് കാണിച്ചതാണ്. കാരണം ഇങ്ങനെ കാണിക്കുമ്പോൾ അപ്പം തന്നെ കമൻസിൽ വരും എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നമ്മളതിനകത്ത് കയറി പർച്ചേസ് ചെയ്യുക, ഈ ഗ്രോസറി എന്നുള്ള ഓപ്ഷനിലേക്ക് കയറിയതിന് ശേഷം. അപ്പോൾ ഇത് കണ്ട, ഇതിനകത്ത് എല്ലാ സാധനങ്ങൾക്കും കോയിൻസ് കൂടി നമുക്ക് കൊടുക്കാം. നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് കോയിൻസ് കിട്ടിക്കൊണ്ടിരിക്കും. ആ കോയിൻസിൻ്റെ എണ്ണം നമ്മൾ നോക്കിയിട്ട് എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു 1000-ൽ കൂടുതൽ കോയിൻസ് എപ്പോഴും ഉണ്ടാകണം. പക്ഷെ അത് ഉപയോഗിക്കാതെ ഉപയോഗിക്കാതെ എല്ലാം എക്സ്പയർ ആയിപ്പോയി. എന്നിട്ടിപ്പോൾ അവസാനം 29 കോയിൻസിൽ കിടക്കണത് ഞാൻ അറിഞ്ഞതേ ഇല്ല. അപ്പോൾ അല്ലാതെയുള്ള ഓഫറുകളാണ് ഈ കാണിക്കുന്നത്. ഇപ്പോൾ എനിക്ക് ഓപ്പണായി കിട്ടിയേക്കണ ഓഫറാണ് 50-ൻ്റെ 150-ൻ്റെയൊക്കെ ഓഫർ എനിക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. കാരണം ഞാൻ 1500-ന് മുകളിൽ സാധനം എടുത്തിട്ടുണ്ട്. 1000 രൂപയ്ക്ക് സാധനം എടുത്തു കഴിഞ്ഞാൽ 50 രൂപ, 1500 രൂപയ്ക്ക് സാധനം എടുത്തു കഴിഞ്ഞാൽ 150 രൂപ, പിന്നെ അത് 3000-ന് എടുത്തു കഴിഞ്ഞാൽ 200 രൂപ, 4000-ന് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ കയറി കയറി വരും. ആ ഓഫറാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പം നമ്മൾ ആ ഇതിൽ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ ഈ ഓഫറുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ കുറേ അധികം സാധനം എടുക്കുമ്പോൾ ഒരുപാട് ഓഫറുകൾ നമുക്ക് കിട്ടും. അപ്പോൾ എനിക്ക് 1500-ന് എടുത്തേക്കുന്നതിന് 150 രൂപയാണ് ഓഫർ ഇടുന്നത്. അപ്പം നമ്മൾ ഈ 150 രൂപയുടെ കൂപ്പണും പ്ലസ് നമുക്ക് കോയിൻസ് ഉണ്ടെങ്കിൽ ആ കോയിൻസും കൂടി ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് ലാഭം കിട്ടും. അപ്പോൾ അതും കൂടി ഞാൻ കാണിച്ചു തരാം. പക്ഷേ എൻ്റെ കയ്യിൽ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ കോയിൻസ് എല്ലാം എക്സ്പയർ ആയി പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ദേ സാധനങ്ങൾ 1552 രൂപ. ഇനി ഞാനത് അപ്ലൈ ചെയ്യാൻ പോണേണ്. എനിക്ക് 150 രൂപ ഇപ്പോൾ കുറഞ്ഞ് കിട്ടും. പിന്നെ അതുകൂടാതെ ഞാൻ പറഞ്ഞ പോലെ ഓരോ പ്രൊഡക്റ്റിനും 2 കോയിൻ, 3 കോയിൻ, നമ്മുടെ ബൂസ്റ്റിന് 22 കോയിൻ അത്രയൊക്കെ നമ്മൾക്ക് കുറഞ്ഞ് കിട്ടും. അപ്പോൾ അത്രയും രൂപയാണ്, ഓരോ കോയിനും ഓരോ രൂപയാണ് കേട്ടോ. അപ്പോൾ കണ്ട അതിൻ്റെ കൂടെ പ്ലസ് ഇത്രയും കോയിനെന്ന് ഇട്ടേക്കണ. അപ്പോൾ അത്രയും കോയിനും കൂടി നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരുപാട് പൈസ കുറഞ്ഞു കിട്ടും. 22 രൂപ കുറഞ്ഞ് കിട്ടും. ബൂസ്റ്റിൻ്റെ വില തന്നെ 422 രൂപയുള്ളൂ ഒരു കിലോ. പുറത്തുനിന്ന് നമ്മൾ മേടിക്കുമ്പോൾ ഏകദേശം 500 രൂപ തോന്നുന്നുണ്ട് ഒരു കിലോ മേടിക്കുമ്പോൾ. അപ്പോൾ അത്രയും രൂപ കുറഞ്ഞു കിട്ടും. 400 രൂപക്ക് നമുക്ക് ഇത് ഒരു കിലോൻ്റെ ബൂസ്റ്റ് കിട്ടും. അപ്പം ഞാൻ ദേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ 150 രൂപ കുറഞ്ഞിട്ട് 1402 രൂപയായി. ഇനി അത് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് ഇനി നമ്മളുടെ കോയിനിൻ്റെ പൈസ കൂടിയിട്ട് നമുക്ക് ഇതിനകത്തുനിന്ന് കുറച്ചെടുക്കണം. അപ്പോൾ അതേ നമ്മൾ പേയ്മെൻറ്റിൻ്റെ ഇവിടെ വരുമ്പോൾ കോയിൻ എന്നുള്ള ഒരു ഓപ്ഷൻ ദേ മുകളിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മൊത്തം കോയിൻ 72 കോയിൻ എനിക്ക് കൊടുക്കാം കയ്യിലുണ്ടെങ്കിൽ 1325 രൂപ മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എന്തോരം ലാഭമാണ്. പക്ഷേ എൻ്റെ കയ്യിലാകെ 29 കോയിനേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് 29 കോയിനെ കൊടുക്കാൻ സാധിച്ചുള്ളൂ. ബാക്കി നഷ്ടം വന്നുപോയി. അത്രയും പൈസ എനിക്ക് കൊടുക്കാൻ എനിക്ക് കിട്ടിയില്ല. അപ്പം നമ്മുടെ കയ്യിൽ കോയിൻ ഉണ്ടെങ്കിൽ 72 രൂപ നമുക്ക് കുറഞ്ഞ് കിട്ടിയാനെ കേട്ടോ. അപ്പോൾ അത്രയും 1325 രൂപക്ക് ഇത്രയും സാധനം നമുക്ക് കിട്ടിയാനെ. അത് സാരമില്ല, അല്ലാതെ തന്നെയും നമുക്കിത് ലാഭം തന്നെയാണ്. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ് ഈ ഒരു കോയിൻ ഇല്ലാതെ പോയത്. എപ്പോഴും കോയിൻ വെറുതെ വേസ്റ്റായിട്ട് കിടക്കണേണ് എപ്പോഴും. കാരണം വളരെ കുറച്ച് കോയിനെ നമുക്കൊരു സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോഴായിട്ട് ഇവർ ഗ്രോസറിയിൽ ഒരുപാട് കോയിൻ ഇങ്ങനെ കൊടുക്കാനുള്ള ഒരു ഓപ്ഷനും കൂടി വന്നിട്ടുണ്ട്. ഗ്രോസറിയിൽ നേരത്തെ കോയിൻ അപ്ലൈ ചെയ്യാൻ പറ്റൂലായിരുന്നു. അപ്പോൾ കോയിൻ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് കോയിൻ അപ്ലൈ ചെയ്യാൻ പറ്റിയില്ലെന്നുള്ളതാണ് സത്യം. കോയിൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കോയിൻ കൊടുക്കാനും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇത് കണ്ട ഇത് ബൂസ്റ്റിൻ്റെ ഇതിനൊക്കെ നമുക്ക് 22 കോയിൻ കൊടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് കോയിൻ കൊടുക്കാതെ നമുക്കിത്തിരി നഷ്ടം വന്നു. എങ്കിലും കുഴപ്പമില്ല, 1372 രൂപക്ക് സാധനം നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇതിനി 2 ദിവസം കഴിഞ്ഞിട്ടാണ് വരേണ്ടത്. അപ്പോൾ ബൂസ്റ്റ് ഇവിടെ നിന്ന് മേടിക്കാമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ പല സൈറ്റിൽ കയറി നോക്കിയിട്ടാണെങ്കിലും കടയിലാണെന്നുണ്ടെങ്കിലും ബൂസ്റ്റിന് ഭയങ്കര വിലയാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരത്തെയും മേടിച്ച പോലെ തന്നെ ആ 2 അര കിലോൻ്റെ ബൂസ്റ്റുള്ള ആ ഒരു കണ്ടെയ്നർ, പിന്നെ അതിനകത്തൊരു ചെറിയൊരു ബോട്ടിൽ, വാട്ടർ ബോട്ടിൽ കൂടിയിട്ടുണ്ട്. അത് വലിയ ഉപയോഗമൊന്നുമില്ല, എങ്കിൽ തന്നെ അത് അവർ അതിനകത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാനതൊക്കെ ഓർഡർ കൊടുത്തതിന് ശേഷം പിന്നെ വന്നിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്തത്. അപ്പോൾ ഈ ഒരു കടായി കുറേ നാളായിട്ട് ഉപയോഗിക്കാതെ മാറ്റി വെച്ചുകൊണ്ട് തന്നെ ഒരുപാട് ഇത് ഈ തുരുമ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അത് കഴുകി വൃത്തിയാക്കിയിട്ട് വേഗം തന്നെ എണ്ണ പുരട്ടി വെച്ചതായിരുന്നു കേട്ടോ. എന്നിട്ടാണ് പിന്നെ അതിനെ നമ്മളിപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്യാൻ വെച്ചത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്തിടാനായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ കൂടി കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതിനകത്ത് പച്ചമുളകും കശുവണ്ടിയൊക്കെ ഇടണം. അത് കശുവണ്ടി എൻ്റെ കയ്യിലില്ല, പച്ചമുളക് ഇടാൻ മറന്നുപോയി. അപ്പോൾ ചെറിയ ഉള്ളിയാണ് ശരിക്കും വേണ്ടത്. എൻ്റെ കയ്യിലും ചെറിയ ഉള്ളി അങ്ങനെ ഉണ്ടാകാറില്ല. അതുകൊണ്ട് ഞാൻ സവാളയും വെളുത്തുള്ളിയും കട്ട് ചെയ്തെടുക്കണേണ് കേട്ടോ. പച്ചമുളകും കൂടി ഇടണം, പിന്നെ കശുവണ്ടിയും കൂടി ഇടണം. അത് രണ്ടും എൻ്റെ കൈ പച്ചമുളക് ഉണ്ട്, എടുക്കാൻ മറന്നുപോയി. എപ്പോഴും അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ മറന്നു പോകും കേട്ടോ. പിന്നെ വേപ്പില കുറച്ചധികം അങ്ങനെ അത്. പിന്നെ നമ്മളിതിനകത്തേക്ക് നല്ല ഒരു അടിപൊളി ഒരു സംഭവമാണ് പപ്പടം വറുത്തിടുന്നത്. ചില സ്ഥലങ്ങളിൽ ചിക്കൻ 65 ഇങ്ങനെ ചെയ്യുമ്പോൾ പപ്പടം വറുത്തിട്ട് തരാറുണ്ട്. അപ്പോൾ ഇതിലും നമ്മൾ പപ്പടം ഒന്ന് വറുത്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ വറുക്കണ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും റോജർ വന്നിട്ടും പറഞ്ഞ്, മമ്മി ചിക്കൻ കഴിക്കാൻ ഇങ്ങനെ കഴിക്കാൻ തോന്നണില്ല. പക്ഷെ അതായത് അവനെപ്പോഴും അങ്ങനെയാണല്ലോ, എനിക്ക് കഴിക്കാൻ തോന്നണില്ല. അപ്പം തന്നെ പകുതി ഇല്ല, പകുതിയിൽ താഴെ ചിക്കൻ എടുത്ത് വേഗം ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റി കേട്ടോ. എല്ലാം വറുത്തില്ല, ഈ ഒരൊറ്റ ബാച്ചിൽ പരിപാടി നിർത്തി. അപ്പോൾ റിച്ചാർഡ് ആണെങ്കിൽ നേരത്തെ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, വെച്ചാൽ എനിക്ക് സാമ്പാറും പപ്പടവും മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി റിച്ചാർഡ് ഇത് കഴിക്കൂലല്ലോ. അപ്പോൾ പിന്നെ റോജറിന് വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം സാമ്പാർ റോജറിന് അത്ര വലിയ താല്പര്യമില്ല. കഴിഞ്ഞ ദിവസം സാമ്പാർ വെറുതെ തളിച്ച് തളിച്ചാണ് ചോറ് കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതെന്തെങ്കിലും ഒന്ന് ചെയ്യാം എന്ന് വിചാരിച്ച്. അപ്പോൾ ഏതായാലും ഒരു കുറച്ച് ചിക്കൻ എടുത്ത് ഏതായാലും പച്ചക്ക് തന്നെ എടുത്ത് മാറ്റി വെച്ച്. ഇനി ഇതിനകത്തേക്ക് വറുത്ത് കോരിയ എണ്ണയിലോട്ട് നമ്മൾ പപ്പടവും വേപ്പിലയും കൂടി ഇട്ട് അതും ഒന്ന് മാറ്റിയതിന് ശേഷം പിന്നെ അതിനകത്ത് കൂടുതലുള്ള എണ്ണ മാറ്റി. കാരണം ഇത് വേറൊരു ചട്ടിയിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ചെയ്യാൻ പറഞ്ഞേക്കണത്. പക്ഷേ ഇവിടെ വെളിച്ചെണ്ണക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇതിനകത്തുള്ള എണ്ണ കൂടുതലുള്ളത് മാറ്റിയിട്ട് ഇതിൽ തന്നെ അങ്ങോട്ട് നമുക്ക് വെളുത്തുള്ളിയൊക്കെ വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ വെളിച്ചെണ്ണ എല്ലാം മാറ്റി, പിന്നെ സോറി എണ്ണയെല്ലാം മാറ്റി, അല്ലെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വേറൊരു ചട്ടിയിലെടുത്തിട്ട് ഈ ഒരു പരിപാടി ചെയ്യണം. അങ്ങനെയാണ് അവരതിൽ കാണിച്ചേക്കണത്. അപ്പം ഞാനതിനകത്ത് പച്ചമുളക് ഇടാൻ മറന്നുപോയി. എങ്കിലും കുഴപ്പമില്ല. പച്ചമുളകിനാണെങ്കിൽ യാതൊരു എരിവുമില്ലാത്ത പച്ചമുളകാണ് ഇപ്പോഴും കയ്യിലിരിക്കുന്നത്. എനിക്ക് ആ പച്ചമുളക് എടുക്കാൻ തന്നെ മടിയാണ് സത്യത്തിൽ. ശരിക്കും ക്യാപ്സിക്കം പോലെ ഇരിക്കണ ആ പച്ചമുളക്. അങ്ങനെ എരിവുള്ള പച്ചമുളക് മേടിച്ചിട്ട് വാന്ന് പറഞ്ഞിട്ട് പപ്പ അവിടെ ചെന്ന് കടയിൽ ചോദിച്ചു എരിവുള്ള പച്ചമുളക് വേണം, കാരണം കഴിഞ്ഞ പ്രാവശ്യം തന്ന പച്ചമുളക് എരിവില്ലായിരുന്നു. എന്നിട്ടാണ് അവർ ഈ എരിവില്ലാത്ത പച്ചമുളക് കൊടുത്തു വിട്ടേക്കണ പപ്പട കയ്യിൽ. അങ്ങനെ ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഒന്ന് വാടി മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇത്തിരി ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ടിട്ട് നമ്മുടെ ചിക്കനും എല്ലാം കൂടി ചേർത്ത് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. നല്ല അടിപൊളി സംഭവം കേട്ടോ. അപ്പോൾ കശുവണ്ടി എൻ്റെ കയ്യിലില്ല. കശുവണ്ടിയും കൂടി ഇടുമ്പോൾ നല്ലൊരു ഇടയ്ക്കത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും. പക്ഷേ ഞാനിപ്പോഴായിട്ട് കശുവണ്ടി ഇങ്ങനെ മേടിക്കണില്ല. മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് കൂടുതൽ കഴിക്കണത്. അപ്പോൾ എനിക്കത് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കശുവണ്ടി. അത് പേടിച്ചിട്ട് ഞാനിപ്പോൾ മേടിച്ച് വെക്കണില്ല. കശുവണ്ടി കണ്ടു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ തുറക്കുമ്പോൾ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കശുവണ്ടി ഇപ്പോഴായിട്ട് മേടിക്കണില്ല. എന്തെങ്കിലും പാചകത്തിന് വേണ്ടിയിട്ട് ആണെങ്കിൽ ആ സമയത്തൊരു ഇത്തിരി മേടിച്ചിട്ട് അങ്ങോട്ട് ചെയ്യാമെന്നാണ് എപ്പോഴും ഞാൻ ഓർക്കണത്. ഇങ്ങനെ സ്റ്റോർ ചെയ്യണ്ടെന്ന് വിചാരിച്ച്. അങ്ങനെ ഇന്നത്തെ ഊണ് എൻ്റെ പരിപാടികൾ കഴിഞ്ഞ് പപ്പയൊക്കെ ഒരുപാട് ലേറ്റായിട്ടാണ് ഇന്ന് കഴിക്കണത്. കാരണം പപ്പ പള്ളിയിൽ പോണ ദിവസമാണ് ചൊവ്വാഴ്ച. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നൊവേനൊക്കെ കഴിഞ്ഞിട്ടൊക്കെ വന്നിട്ട് പപ്പ കഴിച്ചത്. അപ്പോൾ ഇന്ന് ഈ ചിക്കൻ്റെ ബാക്കി വൈകുന്നേരം ഉണ്ടായിരുന്നു. എങ്കിൽ തന്നെയും റോജർ എനിക്കൊരു സർപ്രൈസായിട്ടൊരു മീല് വാങ്ങിത്തന്ന്. മീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അൽഫാം ചിക്കനും കൊബൂസും ഒക്കെ കൂടിയിട്ടുള്ളത്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. അതെന്തോ അവൻ അങ്ങനെ മേടിച്ചു തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അവനാണെങ്കിൽ ഒരു ഷവർമയും മേടിച്ചിട്ടാണ് കൂടുതൽ. അപ്പോൾ റിച്ചാർഡ് നമ്മുടെ വീട്ടിലില്ല കേട്ടോ. റിച്ചാർഡിൻ്റെ ടീച്ചറിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ റിച്ചാർഡ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോയേക്കണേണ്, രാത്രിയേ വരുവുള്ളൂ. അങ്ങനെ റിച്ചാർഡ് രാത്രി വന്ന് പപ്പക്ക് ഞാൻ ഇന്നിപ്പോൾ രാത്രി ആയപ്പോഴത്തേക്ക് ഇത്തിരി മുട്ടയും കൂടി പൊരിച്ചു കൊടുത്തു കേട്ടോ. പപ്പക്ക് ഉച്ചക്ക് മീൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മീൻ പൊരിച്ചതും സാമ്പാറും പപ്പടമൊക്കെ പപ്പക്ക് ഇഷ്ടമാണ്, അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ആയപ്പോഴത്തേക്ക് മീൻ പൊരിച്ചത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു മുട്ട പൊരിച്ചു കൊടുത്തു. അപ്പം ഞങ്ങൾ ഈ ഷവർമയൊക്കെ കഴിച്ചത് ഒരു സന്ധ്യ നേരത്തായിരുന്നു. അപ്പോൾ റിച്ചാർഡ് വന്നേക്കണത് കുറേ ലേറ്റായിട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് റോജറിന് ഞാൻ ചോറ് അവിടെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. എൻ്റെ കഴിക്കുന്ന നേരത്തെ തന്നെ കഴിഞ്ഞ്, കാരണം ഞാൻ ചപ്പാത്തി ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ചൂടാക്കി ആ ഒരു ചിക്കൻ്റെ കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി എനിക്ക് വേറൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ റിച്ചാർഡാണെങ്കിൽ ഞങ്ങളിങ്ങനെ കഴിച്ചെന്ന് പറഞ്ഞപ്പോൾ റിച്ചാർഡ് കുമ്പാവി ഓർഡർ ചെയ്ത് അതും കഴിച്ചിട്ടാ. അപ്പോൾ അതേ ഞാൻ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ മോക്കടെ അടുത്ത് സിന്ധു. അപ്പോൾ അവർ 2-3 പേര് ചേർന്നിട്ട് ഇത് എല്ലാം കഴുകി ഉണക്കി പൊടിച്ചാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അത്രയും നമ്മൾ വീട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ നീറ്റായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവർക്ക് കോണ്ടാക്ട് ചെയ്യാം. എവിടെയൊക്കെ എത്തിക്കാമെന്ന് എനിക്കറിയില്ല. ചെല്ലാനം തന്നെ ഇവളുടെ വീട്. അവിടെ നിന്ന് പരിസരത്തുള്ള കുറേ സ്ഥലങ്ങളിലേക്കൊക്കെ അവൾ തന്നെ എത്തിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതുകൂടാതെ മെഴുകുതിരി ഹോം മെയ്ഡായിട്ട് അതുകൊണ്ട് അര കിലോ 120 രൂപയെന്ന് പറയുന്നത് പുതിയ ഒരു ഇതിൻ്റെ കൂട്ടത്തിൽ തുടങ്ങിയേക്കണതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അര കിലോ കാശ്മീരി ചില്ലി പൗഡർ മാത്രമാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. നേരത്തെ നമ്മളെല്ലാം കൂടി ഒന്നിച്ച് മേടിച്ചതുകൊണ്ട് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ മഞ്ഞളും എല്ലാം കഴുകി ഉണക്കി ഇതുപോലെ വെയിലത്തിട്ട് ഉണക്കിയിട്ടാണ് ചെയ്യണത്. ഇപ്പോൾ അവർ മഴക്കാലം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ എല്ലാം ഉണക്കി നേരത്തെ തന്നെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഇനി അവർക്ക് പൊടിച്ച് പൊടിച്ചെടുത്തിട്ട് കൊടുത്താൽ മതി. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.